എന്തൊരു കാലം അങ്ങോട്ട് പോണേ. ബ്ലഡി ഫൂൾ, എന്നെ കൊല്ലല്ലടാ നീ എന്നെ. എന്തുവാടാ നീ എന്നെ കാട്ടണത്?
ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ രാവിലത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, രാഹുലേട്ടൻ മാല ഇടാൻ പോവുകയാണ്. മലയ്ക്ക് പോവാൻ പെട്ടെന്ന് ഒരു ദിവസം ഒരു തീരുമാനമെടുത്തു. എന്തുകൊണ്ടാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പൊ ഈ വട്ടം എന്തായാലും മലയ്ക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് മാല ഇടുകയാണ്. രണ്ടു മൂന്ന് ദിവസം ഞങ്ങൾ വ്രതത്തിലായിരുന്നു. അപ്പൊ ഇന്ന് എന്തായാലും മാല ഇടാന്ന് കരുതി. പറയൂ, വിശേഷങ്ങൾ പറയൂ മിസ്റ്റർ രാഹുൽ.
ഞാൻ എന്ത് പറയാനാ, ഇന്നലെ പോ ഇന്നലെ കൊണ്ടുപോയി മുടി വെട്ടി, ഇന്ന് കൊണ്ടുപോയി മാലടിക്കും. ഞാൻ വേറെന്തായി മാറി?
ഞാനല്ല,
ഈ ഇരിക്കുന്ന ഞാനുണ്ടല്ലോ, അത് ഞാനല്ല, അത് വേറെ ആരുമാണ്. പൃഥ്വിട്ടം വരെ എന്നെ നോക്കി ചിരിക്കുക. ഓ, ഈ തന്തയുടെ ഒരു കഷ്ടപ്പാട് എന്നൊക്കെ. അപ്പൊ ഗായ്സ്, അപ്പൊ കൊറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും മാലയിടുന്നത്.
അതെ,
I think is ഒരു
കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ്
ആ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ്, ഇവളെ നോക്കുമ്പോ ആദ്യമായിട്ടാണ്. അതിന്റെ മുന്നേ ഞാന് ഒരു ടോട്ടൽ ഒരു ആറ് വർഷമായി ഉണ്ടാവും മാലയൊക്കെ ഇട്ടിട്ട്.
അപ്പൊ
അപ്പോ ഇവിടെ ഇവിടെ നിന്നും മാല ഇടാൻ കാരണം നമ്മുടെ എപ്പിക്കപ്പിൾ ഉണ്ടല്ലോ, അവര് മാല ഇടുന്നുണ്ട്. അപ്പൊ അവരുടെ കൂടെ പോയി മാല ഇട്ടിട്ട് അവരുടെ കൂടെ തന്നെ പോയി ശബരിമലയും കണ്ടിട്ടൊക്കെ വരാന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു തീരുമാനം എടുത്തത്.
തീരുമാനത്തിലേക്ക് എത്തിയത്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ആ ഇനിയിപ്പോ ഞങ്ങൾ ഇപ്പൊ നേരെ പോകുന്നത് എപ്പിക്കിന്റെ വീട്ടിലേക്കാട്ടോ.
അപ്പൊ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷം.
ആ വൃത്തിയായിട്ടാണെന്നുണ്ടെങ്കിൽ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല. ഇപ്പൊ സമയം ഇപ്പൊ ആറു മണിയായി.
ഉറക്കാന്ന്
എണീച്ചോ എണീച്ചില്ലേന്ന് പോലും അറിയില്ല. ചെന്ന് പോയി നോക്കി നോക്കട്ടെ. ഇപ്പൊ നല്ല മഞ്ഞൊക്കെയാണ് ഇവിടെ ഉള്ളത്.
നമ്മള് രാവിലെ ആറ് മണിക്ക് എണീറ്റ് കുളിച്ച് ആ തണുപ്പത്തെ
അതാ പൊന്നാ പൊന്നാരെ, ഈ ടൈമിലൊക്കെ കുളിക്കാന്ന് കഴിഞ്ഞാണ്ടല്ലോ അതൊരു
ഒന്നൊന്നര പ്രശ്നം തന്നെയാണ്.
ആ അതൊരു കളിയാണ് മക്കളെ. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ഇനി അമ്പലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാട്ടോ. എന്തായാലും പോയോക്കട്ടെ.
ബൈ.
അങ്ങനെ നമ്മൾ നേരെ പോയത് എപ്പിക്കിൻ്റെ വീട്ടിലായിട്ടോ. അങ്ങനെ അവിടെ നിന്ന് അവനെയും കൂട്ടി ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോയിട്ടോ. ഞങ്ങൾ കെട്ട് നിറ വെക്കണതും മാല ഇടാൻ പോണതും ഈ ഒരു അമ്പലത്തിലാണ്. ഈ ഒരു അമ്പലം ഉള്ളത് തൊടുപുഴയിലാണ് കേട്ടോ. അതായത് എപ്പിക്കിൻ്റെ നാട്ടിലുള്ള അമ്പലമാണിത്.
അപ്പോൾ അവർക്ക് അവിടെ നിന്ന് ഇടണമെന്നാണെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും അവരൊപ്പം പോയി അവിടെ തന്നെ ഇടാമെന്ന് വെച്ചു. നല്ലൊരു അമ്പലമാണ് കേട്ടോ, നല്ലൊരു ശ്രീകൃഷ്ണസ്വാമിയുടെ ഒരു അമ്പലമാണ്. അങ്ങനെ ഞങ്ങൾ മാലയൊക്കെ ഇട്ട് സെറ്റായി. ഇതിൻ്റെ ഇടയിൽ പൃഥ്വിട്ടിൻ്റെ വികൃതിയും കൂടിക്കൂടി വരികയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ മാല ഇടുന്ന വീഡിയോ ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ അതൊരു ഷോർട്സ് വീഡിയോ ആയിട്ട് സോണിയുടെ വ്ളോഗിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളങ്ങനെ മാല ഇട്ട് കഴിഞ്ഞ് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കാരണം ഞങ്ങൾക്ക് വീട്ടിൽ പൂജ വയ്ക്കാനായിട്ട് സാധനങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഫോട്ടോസും അയ്യപ്പൻ്റെ ഒരു ഫോട്ടോ ഒക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അപ്പം അങ്ങനെ മാലയൊക്കെ ഇട്ടു. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണേ. പിത്തൂട്ടന് പുതിയ ചെരുപ്പായി ഗൈസ്. ചെരുപ്പാണേ പിത്തൂട്ടന്റെ പുതിയ ചെരുപ്പ്.
ഏയ് നോക്കിയതെന്താ സൗണ്ട് കേട്ടെന്ന്
ബാ ബാ ബാ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, അത് പിടി.
എണീറ്റോ?
ആ എന്തൊരു കാലം അങ്ങോട്ട് പോണേ. ചെരുപ്പ് വാങ്ങി. പ്രിത്തോട്ടിന്റെ കാലില് ചെരുപ്പ് കണ്ടോ ഗൈസ്? ഇഷ്ടായോ? ഇഷ്ടായോ? ഓന്റെ നെറ്റിയിൽ തൊടാൻ പറഞ്ഞപ്പോൾ കണ്ണിൽ കൊണ്ടുപോയി തൊട്ടിരിക്കേ.
ഞാൻ ഇങ്ങനെ ഇടാൻ പറഞ്ഞപ്പോ ഒറ്റ തിരിക്കല് അപ്പൊ കണ്ണില്.
അങ്ങനെ ഞങ്ങൾ പൃഥ്വിന് ചെരുപ്പ് വാങ്ങിച്ചു. പിന്നെ വരുന്ന വഴിക്ക് കുറച്ച് കരിക്ക് കുടിക്കാമെന്ന് കരുതി. അപ്പോൾ കരിക്ക് കണ്ടപ്പോൾ നിർത്തിയതാണ്. അപ്പോഴാണ് ഇവിടെ നല്ല ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, കണ്ണും പൂട്ടി വാങ്ങിച്ചതാണ് ഒരു പൈനാപ്പിൾ. അതാണെങ്കിൽ കാന്താരി ഇട്ടിട്ട് വെച്ചൊരു സാധനം.
ഗായ്സ്, ലൈഫിൽ ഇതുപോലൊരു സാധനം കഴിച്ചിട്ടില്ല. എന്തെരുവത്? എന്തേറ്റി?
കാന്താരിയുടെ.
ഒരുത്തി എടി എന്തടി കഴിക്കടി.
അങ്ങനെ ഗൈസ് അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലാണ് കേട്ടോ എത്തിയത്. വീട്ടിലെത്തിയതും നേരെ കുളിച്ച് നമ്മൾ സ്വാമി ഫോട്ടോയും കാര്യങ്ങളൊക്കെ നമ്മൾ ഭദ്രമായിട്ട് സെറ്റാക്കി വെച്ചു. ഇനി നന്നായിട്ട് ഒന്ന് ദൈവത്തെ ധ്യാനിക്കണം. കാരണം വീട്ടിൽ ഇത്ര ദിവസം നമ്മൾ താമസമാക്കിയിട്ട് നല്ലൊരു പൂജാ റൂം നമുക്ക് ഇതുവരെ സെറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പം ഞാൻ മലയ്ക്ക് മാല ഇട്ടപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാനായിട്ട് അങ്ങോട്ട് തോന്നി. കയ്യോടെ ചെയ്തു. രണ്ട് നല്ല ഫോട്ടോ വാങ്ങിച്ചു. കാരണം എനിക്ക് ശിവഭഗവാനെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ശിവഭഗവാനും കുടുംബവും പിന്നെ ഒരു അയ്യപ്പസ്വാമിയുടെ ഒരു ഫോട്ടോയാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ എനിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അതിൻ്റെ മേലെ ഉണ്ട്. നമ്മൾ ദൈവങ്ങളായിട്ട് കാണുന്ന എല്ലാ സാധനങ്ങളും ഞാനവിടെ ഭദ്രമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മാലയിട്ട് തൊഴുതു. ഇനി നമുക്ക് രാത്രിക്കുള്ള ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ നോക്കാം കേട്ടോ.
പിത്തൂട്ടാ, എന്താ വികൃതി ചേട്ടന്? ഒരാള് ഗായ്സ് ഒടുക്കത്തെ വികൃതിയാണ് ഇവിടെ. എടാ ഇന്ന് സാമിയാണ്, നിന്റെ ഫാദർ ഇനി മുതൽ സാമിയാണ്. ആ ചിന്തയെങ്കിലും നിനക്ക് വേണം. ഇല്ല, അതില്ല, എന്താ ചെയ്യാ? അരേ പൊണ്ടാട്ടി ആവോനാ, ഇന്ന് സ്വാമി ആദ്യമായിട്ട് മാല ഇട്ടിരിക്കുകയാണ്. അപ്പൊ എന്താ നമുക്ക് രാത്രി ഫുഡ് ഉണ്ടാക്കുക?
രാത്രി നമ്മൾ ഗ്രീൻ പീസ് കറി ഉണ്ട്. അപ്പോൾ അതിന് പറ്റിയ എന്തേലും, I mean എന്തേലും അരിമാവ് വല്ലതും അപ്പത്തിനുള്ള മാവ് വാങ്ങിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ.
ആ അപ്പം ഉണ്ടാക്കാന്ന. ഓക്കെ, അപ്പൊ ഇന്ന് അപ്പവും ഗ്രീൻ പീസും ആണ് ഇന്ന് സ്വാമിയുടെ ഭക്ഷണം. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് വരാം കേട്ടോ. അച്ഛ പോവേ, ടാറ്റാ.
ഓ
അച്ഛ പോട്ടെ.
ടാറ്റ പോയിട്ട് അച്ഛനൂടെ.
ഓ
യെസ്, അച്ഛനും മോനും ഇന്ന് പുറത്തേക്ക് പോയി സാധനം വാങ്ങിയിട്ട് വരൂ.
അത് മാത്രം പോരെ, പാല് മേടിക്കണ്ടേ?
പാല് വാങ്ങണം, അപ്പത്തിനുള്ള മാവ്.
പാല്, അപ്പത്തിൻ്റെ മാ അപ്പത്തിൻ്റെ മാവ്, ദോശമാവ്, അപ്പത്തിൻ്റെ മാവ്.
അപ്പത്തിൻ്റെ മാവ് വാങ്ങിക്കേ, എന്നാലേ ആ കറിക്ക് യോജിക്കത്തുള്ളൂ.
ഓക്കെ, അപ്പത്തിൻ്റെ മാവ്. പിന്നെ ഇവരെ ഫ്രിഡ്ജില്ലേ, അപ്പോൾ ആ അപ്പത്തിൻ്റെ മാവ് എടുത്തിട്ട് നേരെ ഒരു ക്ലിപ്പ് ഇട്ടിട്ട് ഇവിടെ കൊടുത്തത്.
നാളത്തേക്കെന്താ? ഓക്കെ.
ഓക്കെ, നമുക്ക് സാധനങ്ങൾ വാങ്ങിച്ചു വരാം. ഏ നമ്മൾ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അവന് തീരെ വയ്യ. ചെക്കന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് വികൃതിയാട്ടല പരിപാടി. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നിട്ടോ. ഇനി നേരെ നമുക്ക് സാധനങ്ങൾ സോണിക്ക് കൊണ്ടുപോയി കൊടുക്കാതെ പെട്ടെന്ന് വായോ. പിടിക്കുക, സാധനങ്ങൾ പിടിക്കുക. എന്ത്?
അപ്പം ബാട്ട.
ആ പാലും.
ഇതെന്താ വേറെ ചീപ്പൊക്കെ വിത്തൂന?
ആ അല്ല, അത് കഴിക്കുക.
അപ്പൊ വിത്തൂന ഏതാ? എപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ചീപ്പ് വാങ്ങുന്നുണ്ടല്ലോ താങ്കൾ.
ഇരുന്നോട്ടെ. അയ്യോ ഗായ്സ്, വയ്യ. അപ്പോൾ നമ്മളിന്ന് മാലൊക്കെ ഇട്ടു ഇട്ട് ഒക്കെ കഴിഞ്ഞ് നമ്മളിവിടെ വീട്ടിലെത്തി. അപ്പോൾ അതാ സോണിക്ക് അപ്പത്തിൻ്റെ അതും കൊടുത്തു. നമ്മൾ മലയ്ക്ക് പോണത് എന്നറിയോ? പത്താം തീയതിയാണ് മലയ്ക്ക് പോണത്. നെപ്പിക്കപ്പിളിലെ നാട്ടിൽ നിന്ന് തൊടുപുഴയിൽ നിന്നാണ് നമ്മൾ കെട്ട് നിറച്ചിട്ട് അവരുടെ കൂടെ പോവാൻ വിചാരിക്കണേ. ഓക്കെ, അപ്പോൾ ആ അത് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. വല്ലതും കഴിക്കട്ടെ, കഴിക്കട്ടെ എന്നല്ല, കഴിക്കാൻ വല്ലതൊക്കെ ഉണ്ടാക്കണം സോണി. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി അവള് വരട്ടെ. ഞാൻ അതുവരെ ഒന്ന് മയങ്ങാൻ പോവാണ്. Okay guys. Yes guys, finally നമ്മളുടെ സോണി ചേച്ചിയുടെ വക അപ്പവും കരിഞ്ഞപ്പം.
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
ഇതെന്താ കരിഞ്ഞത്? ഇത് ശരിയാവില്ല, ഇത് ശരിയാവില്ല, കരിഞ്ഞപ്പം ശരിയാവൂല. കരിഞ്ഞപ്പം കൊടുന്നിട്ട് ആളെ പറ്റിച്ചിരിക്കുക അവള്. കൊള്ളാടി പിത്തോ, നിന്റെ അമ്മ അച്ഛനെ പറ്റിച്ചു. എന്നാലും കുഴപ്പമില്ല, സ്വാമിക്ക് ഇഷ്ടായി. ഓക്കേ, അപ്പോ സോണിയുടെ വക അപ്പവും ചായയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഭക്ഷണം ഇതാണ്. ഇനി മുതൽ ഒരു മലയ്ക്ക് പോയി വരുന്നത് വരെ നോൺ വെജും കാര്യങ്ങളൊന്നുമില്ല. Only food food veg veg food മാത്രമേ ഉള്ളൂ.
Veg vegetarian.
ആ നിങ്ങൾക്കറിയാലോ, നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഓക്കെ, അന്ന് ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാട്ടോ ഗായ്സ്. അയ്യോ, അപ്പം അങ്ങനെ നമ്മൾ അപ്പം ഇതൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞു കേട്ടോ. സോ നല്ല അടിപൊളി അപ്പം, സോണിയുടെ സ്പെഷ്യൽ. ചുമ്മാ പൊക്കി പറയ. പിന്നെ ഇനിയിപ്പോൾ കിടക്കേണ്ട സമയമായി. ഇപ്പം സമയം ഇപ്പം എത്രയാ? പതിനൊന്ന് പതിനൊന്നര, ആ പതിനൊന്ന് മണി ആവാനാ പോണത്. നമ്മളിനി കിടക്കാൻ വേണ്ടി പോവാണ്. ഇനി തൊട്ടിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വ്രതവും കാര്യങ്ങളും നേരത്തെ എണീക്കണം, അമ്പലത്തിൽ പോകണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ അതുവരെ നമ്മൾ കുറച്ച് ഇതായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത് വീഡിയോസൊക്കെ. അപ്പം അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ പ്രകൃതിക്കുട്ടൻ രണ്ടാമത് കൊണ്ടുവരാനായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പ്രകൃതിക്കുട്ടൻ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇഷ്ടമായിരുന്നു തോന്നുന്നുണ്ട്. കാരണം ആ ടൈമിൽ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിന്. പിന്നെ അതങ്ങോട്ട് സ്റ്റോപ്പ് ആക്കിയപ്പോഴാണ് തോന്നുന്നുണ്ട് അതങ്ങോട്ട് വ്യൂസൊക്കെ കുറഞ്ഞത് തോന്നുന്നുണ്ട്. എന്തോ അറിയില്ല. ഞങ്ങളത് വീണ്ടും സ്റ്റാർട്ടാക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് നോക്കണം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും വേണ്ടി ഇനി കിടക്കാൻ വേണ്ടി പോവാണേ. അതിന് മുന്നേ സോണി ചേച്ചി പായൊക്കെ വിരിച്ചു തരുന്നുണ്ട്, അതുവരെ വെയിറ്റ് ചെയ്യണം. നമുക്ക് വേണ്ടി നമ്മുടെ പൊണ്ടാട്ടി പായൊക്കെ വിരിച്ചു തരുന്നു.
നീ തൊട്ട് ബ്രഹ്മചാരി.
ഇനി തൊട്ട് ബ്രഹ്മചാരിയാണ് ഞാൻ. മലയ്ക്ക് മാല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് കിടക്കാൻ പാടില്ലല്ലോ. നമ്മൾ പാ വിരിച്ച് ഇവിടെ കിടക്കണം.
അവിടെ ഞാൻ എന്റെ റൂമിൽ ഗെറ്റ് ഔട്ട്.
അതെ, ഇനി ഇന്ന് മുതൽ ഞാൻ അവിടെയാണ്, നീ ഇവിടെ.
ഞാനിവിടെ ഈ മെത്തയില്. ഹായ്, എന്ത് സുഖം, എന്ത് രസം.
ആ മതി മതി, കളിയാക്കണ്ട. മലയ്ക്ക് പോയൊക്കെ വരട്ടെ. ആ ഒരൊറ്റ അരവണ പോലും ഞാൻ തരില്ല. ഒരുത്തൻ നോക്ക്, ഏ കളിയും ചിരിയൊക്കെ ആയിട്ട് ഒരുത്തൻ ഓടിപ്പാഞ്ഞ് വരുന്നുണ്ട്.
അയ്യോ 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 അയ്യോ,
മെല്ലെ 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 മെല്ലെ. ഓ ഓ ഇവന്റെ എന്തൊക്കെയാ എടുത്ത് വായിക്കകത്ത് ഇടുന്നുണ്ട് കേട്ടോ.
എന്താ വായിക്കാത്തൊക്കെ?
ഓ, സോണി സോണി അടിയോടടി അടി. മമ്മമ്മ വായിക്കകത്ത് ഓരോന്നിടും, വായിക്കകത്ത് ഓരോന്നിടും. എന്നിട്ട് അത് എന്തെങ്കിലും എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ കാര്യം. അതാണ് പൃഥ്വിന്റെ പരിപാടി. ഇവനാർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടേക്കോ കൈസ്, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് തന്നാൽ മതി അല്ലേ? അതെ. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ അങ്ങനെ ഫൈനലി ഇവിടെ സെറ്റിലായിട്ടോ. ഇനി ഒരു പത്ത് ദിവസം നമ്മൾ ഫുൾ ടൈം ഇവിടെ തന്നെയാണ്. ഇതെന്താ ഇത്? എടാ വീഡിയോ എടുക്കട്ടാ.
ഞാനും ഉണ്ട്. ഞാനും അച്ഛൻ്റെ കൂടെ വരാം.
ഒരുത്തൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കണില്ല കേട്ടോ. എന്താ ഇവന്റെ കളിയൊക്കെ നോക്ക്, വല്ലാത്ത കഥ.
ഞാനും അച്ഛൻ്റെ കൂടെ വരാം.
അയ്യോ എന്നെ കൊല്ലുന്നേ, എന്നെ കൊല്ലുന്നേ.
ഞാൻ സാമിയടാ, നീ എന്നെ പഴയ പോലെ കാട്ടാനൊന്നും പാടില്ല, എന്നെ തല്ലാനൊന്നും പാടില്ല. അവൻ എന്ത് സ്വാമി? അയ്യോ എന്നെ കൊല്ലുന്നേ. അയ്യോ അയ്യോ അമ്മച്ചി, അയ്യോ അയ്യോ എന്നെ കൊല്ലല്ലടാ, എന്നെ കൊല്ലല്ലടാ, ഫുൾ എന്നെ കൊല്ലല്ലടാ, നീ എന്നെ എന്തുവാടാ നീ എന്നെ കാട്ടുന്നത്? അയ്യോ എന്നെ കൊല്ലുന്നേ. ആ അയ്യോ ഗായ്സ്, ഒരുത്തൻ എന്നെ തല്ലി കൊന്നു. ഇവൻ എന്നെ ഉപദ്രവിക്കണ ഉപദ്രവമുണ്ട്, സ്വാമിയാണെന്ന് പോലും നോക്കണില്ല, അങ്ങോട്ട് ഉപദ്രവിക്കാൻ പറ്റും. കണ്ട ഗായ്സ്, അപ്പൊ ഇവന്റെ വികൃതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പൊ ബാക്കി നമുക്ക് അടുത്ത വ്ളോഗിൽ കാണേ. ബായ് അല്ലേ മൃത്തു? അപ്പൊ ബായ് എന്ന് പറഞ്ഞ ടാറ്റാ കാക്കാ. അപ്പൊ കാക്ക.